ഹലോ, നമസ്കാരം. ഞാനിന്ന് നമ്മുടെ ഇന്ദ്രൻസ് ചേട്ടനില്ലേ, നമ്മുടെ സിനിമാ നടൻ ഇന്ദ്രൻസ് ചേട്ടൻ്റെ ക്യാരക്ടറിൽ നേരിട്ട് കണ്ട കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാമെന്ന് ഓർത്തു കേട്ടോ. ഞാൻ ഇപ്പോൾ നമ്മുടെ ആർട്ടിസ്റ്റുമാരുടെ ചിലരുടെയൊക്കെ അവരുടെ ഓരോ ആറ്റിറ്റ്യൂഡും, പിന്നെ ആർട്ടിസ്റ്റുമാരുടേത് മാത്രമല്ല, ചില ഹൈ പൊസിഷനിൽ പൊസിഷനുകളിലൊക്കെ ഇരിക്കുന്ന ചില ജോലിക്കാരുടെയും ഒക്കെ ചില സമയത്ത് ചില ആറ്റിറ്റ്യൂഡൊക്കെ കാണുമ്പോൾ ഞാൻ പല പ്രാവശ്യം ഓർത്തിട്ടുണ്ട്, ഇതൊന്നും എനിക്കൊന്ന് പബ്ലിക്കായിട്ടൊന്ന് പറയാൻ പറ്റിയായിരുന്നെങ്കിൽ, ഈ ഇന്ദ്രൻസ് ചേട്ടൻ്റെ ഞാൻ കണ്ട ആ ഒരു ചില നല്ല കാര്യങ്ങളൊന്ന് പബ്ലിക്കിൻ്റെ അടുത്തൊന്ന് അറിയിക്കാൻ പറ്റിയായിരുന്നെങ്കിൽ എന്ന് ഞാൻ പല പ്രാവശ്യം ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ പക്ഷെ അതെങ്ങനെ പ്രസൻറ്റ് ചെയ്യണം എന്നൊന്നും എനിക്കങ്ങനെ വലിയ ഐഡിയ ഇല്ലായിരുന്നു. ഇപ്പോഴും വലിയ ഐഡിയ ഉണ്ടായിട്ടില്ല. പക്ഷേ എനിക്കറിയാവുന്ന രീതിയിൽ ഞാനതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഒരു ലൊക്കേഷനിൽ പോയപ്പം ഞാൻ അതേപോലെ എന്നെ പോലെയുള്ള ജൂനിയറായിട്ടുള്ള, ജൂനിയറെന്നും പറയാൻ പറ്റത്തില്ല, അതിലെ താഴെ നിൽക്കുന്ന കുറച്ച് ആർട്ടിസ്റ്റുമാർ, ഞങ്ങളങ്ങനെ കുറച്ച് പേരുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇരിക്കാനായിട്ട് നമുക്ക് ഷൂട്ടില്ലാത്ത സമയത്ത്, ടേക്കില്ലാത്ത ടൈമിലൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ഥലങ്ങളുണ്ട്, റൂമുണ്ട്, പിന്നെ ഓപ്പൺ ഏരിയയിൽ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ അവിടെ സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് റൂമും നമുക്ക് തുറന്നു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഇന്ദ്രൻസ് ചേട്ടൻ അവിടെ ലൊക്കേഷനിൽ വന്നു. മിക്ക ദിവസം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ദ്രൻസ് ചേട്ടൻ വന്ന സമയത്ത് ഞാൻ നോക്കുമ്പം പുള്ളിക്കാരൻ വന്നു ഒരു നമ്മുടെ പഴയ നോക്കിയയുടെ ഫോണില്ലേ, അതേപോലത്തെ ഒരു ഫോണാണ് അന്നേരം കയ്യിലുള്ളത്. രണ്ട് വർഷം മുമ്പുള്ള കാര്യമായിട്ടാണ് ഞാനീ പറയുന്നത്. അന്നേരം അവാർഡ് കിട്ടി നല്ല വൈബിൽ നിൽക്കുകയെന്ന് വിചാരിക്കണം. ഏ അപ്പോൾ കുറേ കോളുകൾ വരുന്നുണ്ട്, ഈ ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആളുടെ രീതി, സംസാരിക്കുന്നത് എങ്ങനെയാണ്, നമ്മളോടൊക്കെ എങ്ങനെയായിരിക്കും, മിണ്ടുമോ എന്നൊക്കെ ആദ്യത്തെ ദിവസം എനിക്ക് പേടിയാണ്. അപ്പം ഞാനിങ്ങനെ എനിക്ക് ഫോട്ടോ ഒക്കെ എടുക്കണമെന്നൊക്കെയുണ്ട്, പക്ഷെ എനിക്ക് ചോദിക്കാനും പേടിയാണ്. പക്ഷേ രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ അങ്ങ് നിന്നു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ആളുടെ രീതിയൊക്കെ മനസ്സിലായി. പിന്നെ ഞാൻ പയ്യെ ഫോട്ടോയുടെ കാര്യമൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അന്നേരം ഇങ്ങനെ ഫോണൊക്കെ വന്ന് കുറച്ച് നേരം കഴിഞ്ഞ് മിണ്ടിയൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ചോദിച്ചു, ഞാൻ ഇന്ദ്രൻസ് ചേട്ടാ ഇപ്പോഴും ഈ ഫോണാണോ യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതെ അതുണ്ടല്ലോ മോളെ, നമ്മൾ ടച്ച് ഫോണൊക്കെ വാങ്ങിക്കാൻ പോയെന്നാലേ പിന്നെ അതിലിങ്ങനെ കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ നമ്മൾ അതിനകത്ത് ഇങ്ങനെ തോണ്ടി തോണ്ടിയൊക്കെ അങ്ങ് ഇരിക്കും, പിന്നെ സമയം അങ്ങ് പോകും, നമുക്ക് സംസാരിക്കാനോ ആൾക്കാരോട് ഇടപെടാനോ ഒന്നും സമയം കിട്ടിയേല, പിന്നെ അതിനകത്തൊരു ക്രേസ് കണ്ടങ്ങ് പോകാം. ഞാൻ എപ്പോഴും ഇത് തന്നെ ഉപയോഗിക്കുന്നത്. അത് പറയുന്ന ആ ഒരു രീതിയാണ്, ഞാൻ പറയുന്ന പോലെ അല്ല പറയുന്നത്, നമുക്കിങ്ങനെ ഭയങ്കര നമുക്ക് ഭയങ്കര എന്താ പറയുന്നത്, ക്യൂട്ടായിട്ട് ഫീൽ ചെയ്യും അങ്ങനെയാണ് പറയുന്നത്. എന്നിട്ട് കുറച്ച് കുഞ്ഞു കുഞ്ഞു ബുക്കുകളും കുറച്ച് ചെറിയ ചെറിയ പേപ്പറുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബാഗിനകത്ത്, ഒരു കുഞ്ഞു ബാഗ് കേട്ടോ, ഒരു ചെറിയൊരു ബാഗ്, അതിനകത്ത് ഒരു ഒന്ന് രണ്ട് ജോഡി ഷർട്ടുണ്ട്, അല്ലാതെ ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. അവിടെ ഇങ്ങനെ വന്ന് ഞങ്ങളുടെ കൂടെ വന്ന് അങ്ങനെ അങ്ങനെ ഇരിക്കും. എന്നിട്ട് ഈ ഇടയ്ക്കിടയ്ക്ക് ഈ പേപ്പറൊക്കെ എടുത്ത് വായിക്കും, അല്ലെങ്കിൽ ബുക്ക് എടുത്ത് വായിക്കും, ഇല്ല ഇങ്ങനെ നമ്മൾ മിണ്ടുന്നത് എന്നാന്ന് കേട്ടോണ്ടിരിക്കും, അല്ലെങ്കിൽ നമ്മളോട് എന്തെങ്കിലുമൊക്കെ കുറച്ച് വർത്താനം പറയുള്ളൂ, അങ്ങനെ ഒരുപാട് സംസാരിക്കത്തൊന്നുമില്ല. പറയുന്നതെല്ലാം നല്ല നീറ്റായിട്ട് ഭയങ്കര എന്നാ പറയുന്നത്, നമ്മളോട് ഇൻട്രാക്ട് ചെയ്യുന്നതിൻ്റെ ആ ഒരു രീതി പോലും ഒത്തിരി ഡിഫറെൻറ്റാണ്.
അപ്പോൾ അതിലും ജാട നമുക്കാണോ എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോകും. അത്ര സിമ്പിളായിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ നമ്മളങ്ങനെ ഇരിക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ അവിടെ എന്ന് പറഞ്ഞാൽ ചില ആർട്ടിസ്റ്റുമാരൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഇച്ചിരി ഹൈ ലെവലിലുള്ള ആർട്ടിസ്റ്റുമാരൊക്കെ വരുമ്പോൾ നമ്മളെ പോലെയുള്ള ജൂനിയർ ആർട്ടിസ്റ്റുമാർ വേറെ റൂമിലേക്ക് മാറിയിരിക്കും, അല്ലെങ്കിൽ അവിടുന്ന് പുറത്തേക്കിരിക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ഔട്ട്ഡോർ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഞാനും ഞാൻ മിക്കപ്പോഴും തന്നെ പുറത്തിരിക്കും, ഇങ്ങനെ ഷൂട്ട് കണ്ടുകൊണ്ടൊക്കെ ഇരിക്കും. എനിക്ക് അതൊന്ന് കാണാൻ, ആ ഒരു രീതിയൊക്കെ ഒന്ന് കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ ചിലപ്പം ഞങ്ങളുടെ കൂടെ ഞങ്ങളെപ്പോലെയുള്ള ഞങ്ങളുടെ ലെവലിലുള്ള ആർട്ടിസ്റ്റുമാരും ഞങ്ങളുടെ കൂടെ കാണും. ഒരു ദിവസം നല്ല ചൂടാണ്, ഭയങ്കരമായിട്ട് വേർക്കുക. അപ്പോൾ ഇന്നസെൻ്റ് ഏട്ടൻ അവിടെ ഇരിപ്പുണ്ടല്ലോ, അല്ല സോറി ഇന്ദ്രൻസ് ചേട്ടൻ അവിടെ ഇരിപ്പുണ്ടല്ലോ, ഇരിക്കുവാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അത് ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസത്തിൻ്റെ ഇടയിൽ സംഭവിച്ച കാര്യം കേട്ടോ. പിന്നെ ആളെ അടുത്ത് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇങ്ങനെയൊന്നും ഉണ്ടായില്ല. അപ്പം ഞങ്ങളിങ്ങനെ പുറത്തിരിക്കുക. അപ്പോൾ ഇടയ്ക്ക് ഇന്ദ്രൻസ് ചേട്ടൻ എപ്പോഴോ ഷൂട്ടിൻ്റെ സമയത്ത് വേണ്ടിയിട്ട് ഇറങ്ങി വന്നപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ ഇരിക്കുക. എന്നെ വന്നിട്ട് പറഞ്ഞു, ഇതെന്തിനാ ഇവിടെ വന്ന് ഈ ചൂടടിച്ചിരിക്കുന്നത്, ബാ അവിടെ ഫാനുണ്ട്, അങ്ങോട്ട് വാ, നിങ്ങൾ അങ്ങോട്ട് കയറി വാ എന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചു. അല്ല കുഴപ്പമില്ല, ഞങ്ങളിവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞു. പിന്നെ നിർബന്ധിച്ചിട്ട് ഇന്ദ്രൻസ് ചേട്ടൻ നിർബന്ധിച്ചിട്ട് ഞങ്ങൾ അതിനകത്ത് പോയിരുന്നു. അപ്പം ആ സമയത്ത് ആൾ ഷൂട്ടിന് വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പം ഞങ്ങളോർത്ത് ഷൂട്ട് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ നമുക്ക് ഇറങ്ങി മാറിയിരിക്കാം, പുള്ളി അവിടെ ഇരുന്നോട്ടെ എന്ന് ഓർത്തു. പുള്ളി വന്നപ്പോഴത്തേക്കും ഞങ്ങൾ ചാടി എഴുന്നേറ്റു കേട്ടോ. എങ്ങോട്ട് എങ്ങോട്ട് പോവാ, അവിടെ ഇരിക്കുക, നമുക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ വന്നതല്ല, അവിടെ ഇരുന്നോ, നമുക്ക് ഒരുമിച്ച് ഇരിക്കാം, ഇവിടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ദൈവമേ എന്നാ ഒരു ഇപ്പം ഞാൻ ഓർക്കാം. പക്ഷെ അത് പറയാൻ കാരണം വേറൊരാൾ വേറൊരു ലൊക്കേഷനിൽ ചെന്നപ്പം എനിക്കുണ്ടായ ഞാൻ കണ്ട ഒരു ഇൻസിഡൻറ്റും കൂടെ കൂട്ടിച്ചേർത്തിട്ട് പറയാം, അപ്പം മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇതിവിടെ ഇത്രയും ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞത്. വേറൊരു ലൊക്കേഷനിൽ ചെന്നപ്പോൾ ഒരു വീട്ടിൽ വെച്ചാണ് ഷൂട്ട് നടക്കുന്നത്. ആ വീട്ടുകാരും ആ വീട്ടിൽ താമസിക്കുന്നുണ്ട്, താമസം നടന്നുകൊണ്ടിരിക്കുക. അവിടെ ഒരു ചെറിയ കൊച്ചൊക്കെയുണ്ട്. അവർ പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ ഷൂട്ട് നടക്കുകയാണ്. നമുക്കറിയാലോ ഷൂട്ടിങ്ങുകാർ ഷൂട്ടിന് വേണ്ടിയിട്ട് വീട് ചോദിക്കുമ്പോൾ രണ്ട് മുറി മതി, അല്ലെ ഇത്ര ദിവസത്തേക്ക് മതി എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും എടുക്കുന്നത്. ഈ രണ്ട് മുറി എന്ന് പറഞ്ഞെന്നാലും ആ റൂമിലേക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒക്കെ വേണ്ടിയിട്ട് ചിലപ്പോൾ മറ്റേ റൂമിൽ നിന്നായിരിക്കും ഇങ്ങോട്ടേക്ക് ലൈറ്റ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ എല്ലാം കുറേ കേബിളുകളും കാര്യങ്ങളും തടസ്സങ്ങളും ഒക്കെ ആയിട്ട് മൊത്തത്തിൽ ആ വീട് ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ഷൂട്ടിങ്ങുകാർ ഇങ്ങനെ അങ്ങ് കയ്യേറി നിൽക്കും. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്ത് അങ്ങനെ കയ്യേറി നിൽക്കുന്ന സമയത്ത് ഈ ഫിലിമിൽ ആക്ട് ചെയ്യാൻ വന്ന ഒരു ആർട്ടിസ്റ്റ്, പുള്ളിക്കാരി ഓർ പുള്ളിക്കാരൻ ആൾ അത്രേ പറയുന്നുള്ളൂ. ആ ആൾക്ക് ഇൻഡിവിജ്വലായിട്ടൊരു റൂം വേണം. ഓക്കെ, ഒരു ആദ്യത്തെ ദിവസങ്ങളിലെല്ലാം അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് റൂം കൊടുത്തു. അവരുടെ സാധനങ്ങൾ മാത്രം വയ്ക്കാവുന്ന രീതിയിൽ, അതായത് ആ വീട്ടുകാർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എന്തെങ്കിലും എമർജൻസി ആയിട്ട് എടുക്കേണ്ടതുണ്ടെങ്കിൽ അതുപോലും അവർ ആ വീട്ടുകാർ മാറ്റി വേറെ റൂമിലേക്ക് വെച്ചിട്ട് അവർ തന്നെ അറേഞ്ച് ചെയ്ത് തന്നു കൊടുത്തു.
ഇടയ്ക്ക് ഒരു ദിവസം ഇതിനകത്ത് ഈ ആൾക്ക് കൊടുത്ത റൂമും കൂടെ ഷൂട്ടിന് വേണ്ടി വേണം. അപ്പോൾ വേറെ രണ്ട് റൂമും പാരലായിട്ട് വേറെ ഷൂട്ടിന് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഒന്ന് രണ്ട് വേറെ സെറ്റൊക്കെ ഇട്ട് ചെയ്തേക്കുക. അപ്പോൾ ഒരു കുറച്ച് നേരത്തെ ഷൂട്ടിന് വേണ്ടിയിട്ട്, ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നേരത്തെ ഷൂട്ടിന് വേണ്ടിയിട്ട് ഈ റൂമിൽ നിന്ന് വേറൊരു റൂമിലേക്ക് മാറ്റി. ആ റൂമിനകത്ത് ലൈറ്റ് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. പോരാത്തതിന് ആ വീട്ടുകാരുടെ കുറച്ച് എമർജൻസി ആയിട്ടുള്ള സാധനങ്ങൾ മറ്റേ റൂമിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് വെച്ചിരുന്നതും അതിനകത്തുണ്ട്. അപ്പോൾ ഈ വീട്ടിലെ കൊച്ച് കുഞ്ഞവിടെ ഉണ്ടല്ലോ, അവർക്ക് എന്തോ കിടക്കുന്ന സമയമായപ്പോഴത്തേക്കും കൊച്ചിന് ബ്ലാങ്കറ്റ് എടുക്കാനോ എന്തിനോ വേണ്ടിയിട്ട് ഇവർ ഡോറി മുട്ടി. അപ്പം അതിന് മുമ്പ് വേറെന്തൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവർ ഡോറി മുട്ടിയായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ ഡോറി മുട്ടിയപ്പോൾ ഞാൻ അവിടെ ഉണ്ട്, ഞാൻ അടുത്തിരിപ്പുണ്ട്, ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. പക്ഷെ ഞാൻ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നേ. ലാസ്റ്റ് ഇവർ വന്ന് ഈ കൊച്ചു കിടന്ന് കരയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവരെന്തിനാ കയറി ഞാൻ മറന്നു, എന്തോ അങ്ങനത്തെ കൊച്ചുമായിട്ടുള്ള എന്തോ സാധനം എടുക്കാൻ വേണ്ടിയിട്ടാണ്. മുട്ടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അന്നേരം തുറന്നു, തുറന്നു വെച്ച് അടച്ചു കഴിഞ്ഞ് അടയ്ക്കാൻ നേരത്ത് ഞങ്ങളവിടെയുണ്ട്, ഞാനും ഉണ്ട്. അവരുടെ കുറച്ച് ആ ആളുടെ കുറച്ച് ഫ്രണ്ട് സർക്കിളിലുള്ള ആ ഷൂട്ടിന് വന്നിരിക്കുന്നവരിൽ തന്നെ കുറച്ച് പേരുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. അവരുമായിട്ട് ഭയങ്കര കമ്പനിയായിട്ട് അവരിങ്ങനെ ഇരിപ്പുണ്ട്. ഇനി എത്ര പ്രാവശ്യം തുറക്കേണ്ടി വരും, ഓഹ് ഇത് എത്ര നേരം ഞാൻ ഇതിനകത്ത് വെയിറ്റ് ചെയ്യേണ്ടി വരും ഈ റൂമിലിങ്ങനെ എന്ന് ചോദിച്ചു. ആരും ഒന്നും പറഞ്ഞില്ല. എത്രയും പെട്ടെന്ന് മറ്റേ റൂമിലേക്ക് മാറ്റി തരാം എന്ന് പറഞ്ഞു സർ അല്ലെങ്കിൽ മാഡം. അപ്പോൾ ആരും ഒന്നും പറഞ്ഞൊന്നുമില്ല. അപ്പോൾ ഞാൻ ഓർത്തു എല്ലാ ദിവസവും അവർക്ക് വേണ്ടി തന്നെ ഒരു സെപ്പറേറ്റ് ആയിട്ട് മുറി കൊടുക്കുകയോ ചെയ്ത് വലിയ ബഡ്ജറ്റിൻ്റെ സിനിമയൊന്നുമല്ല. ഇനിയിപ്പം ചിലർ ഉണ്ട് ഇങ്ങനെ ആക്ട് ചെയ്യാൻ വരുന്ന സമയത്ത് ആ ഒരു കഥാപാത്രമായിട്ട് ഇങ്ങനെ ഇഴുകിയിരുന്ന് അതിലിങ്ങനെ ജീവിച്ച് അതിനെ ഇങ്ങനെ ആവാഹിച്ചിരിക്കുന്ന, അങ്ങനെയാണെങ്കിൽ ശരി, ഓക്കെ. ഇതങ്ങനെയല്ല. അവർ റൂമിനകത്തിരുന്ന് മൊബൈലിൽ വീഡിയോ കാണുക, കുറേ വീഡിയോസ് കാണുക. ഞാൻ പലതവണ സ്ക്രിപ്റ്റ് കൊണ്ട് കയറുമ്പോഴൊക്കെ ഞാൻ കണ്ടതാണ്. പിന്നെ ആ ഷൂട്ടിന് വന്നിരിക്കുന്ന കുറച്ച് പേരുമായിട്ട് ഇവർ കമ്പനി ആയവരുണ്ട്. അവരുമായിട്ട് ഭയങ്കര ചിരിയുമ്പോൾ പുറത്ത് കേൾക്കാം, നമുക്ക് ഡോർ അടച്ച് ലോക്ക് ചെയ്തിട്ട് പുറത്ത് കേൾക്കാവുന്ന രീതിക്കാണ്, അല്ലാതെ ഈ കഥാപാത്രമായിട്ടിരിക്കൊന്നുമല്ല. അപ്പോൾ ആ ഒരു സാഹചര്യമൊക്കെ ആയിട്ട് ഒന്ന് റിലേറ്റ് ചെയ്ത് പോകാൻ പറ്റത്തില്ലേ, അത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ ഇന്ദ്രൻസ് ചേട്ടൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് അന്ന് ഞാനിങ്ങനെ അവരുടെ അവിടെ ഉള്ള കുറേ പേരുടെ അടുത്ത് ഞാനിത് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്ക് ചില ആർട്ടിസ്റ്റുമാർ അങ്ങനെയാണ്, ഓക്കെ, അങ്ങനെ ചിലപ്പോൾ കഥാപാത്രങ്ങളായിട്ട് അങ്ങനെ വരേണ്ടി വരുമായിരിക്കും, ചിലപ്പോൾ അവർക്ക് ആ ഒരു ഫ്രീഡം പ്രൈവസി വേണമായിരിക്കും. പക്ഷെ അത് എപ്പോഴും അങ്ങനെ ഒരു അങ്ങനെ വേണം അങ്ങനെ വേണം എന്ന് പറഞ്ഞ് മസിൽ പിടിക്കുന്നത് ശരിയാണോ? ഇന്ദ്രൻസ് ചേട്ടന് ഫുഡാണെങ്കിൽ പോലും എല്ലാവരുടെയും കൂടെ വന്ന് നമ്മളൊക്കെ കഴിക്കുന്നവരുടെ കൂടെ വന്നു എടുക്കുന്നു, കഴിക്കുന്നു, പോകുന്നു, ഫോട്ടോ എടു ആ എടുക്കാം കേട്ടോ. അപ്പോൾ ആ ഫിലിമിലെ കോസ്റ്റ്യൂമിൽ മാത്രം പുള്ളി പറഞ്ഞു അത് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് എടുക്കാം എന്ന് പറഞ്ഞു. ഇതിൽ വേണ്ട, ഇത് പുറത്ത് പോകണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തു. അല്ല വേറെ അത് ന്യായമായ കാര്യം. എന്നാ ഞാൻ ഇപ്പുറത്തെ ലൊക്കേഷനിലെ ഞാനിപ്പോൾ പറഞ്ഞ ആളുണ്ടല്ലോ, അവർക്ക് ഏഴ് മണിക്ക് വൈകുന്നേരം ഫുഡ് മസ്റ്റായിട്ടും വേണം. എല്ലാ ദിവസവും ഏഴ് മണിക്ക്, ഏഴ് മണിക്ക് മുമ്പായിട്ട് ആറ് മുപ്പത് ആറ് നാൽപ്പതൊക്കെ ആകുമ്പോഴത്തേക്ക് ഫുഡ് അവിടെ എത്തും. ഒരു ദിവസം വൈകിപ്പോയി, ഏഴ് മുപ്പത്തഞ്ചായിട്ട് ഫുഡ് വന്നില്ല. അപ്പോഴത്തേക്കും ഇവർക്ക് ദേഷ്യം കയറാൻ തുടങ്ങി. ഇവരുടെ അസിസ്റ്റൻ്റ് ഇറങ്ങി വന്നിട്ട് ഫുഡ് എത്തിയിട്ടില്ല, പറഞ്ഞിട്ടുള്ളതല്ലേ ഏഴ് മണിക്ക് മുമ്പ് വേണമെന്ന് എന്നെല്ലാം പറഞ്ഞപ്പോൾ വരും. ആ എല്ലാവരും വിശന്ന് നിൽക്കും, എല്ലാവർക്കും വിശക്കുന്നുണ്ട്. പിന്നെ ഷൂട്ട് നടക്കുന്നു, മഴയായിരുന്നു, അപ്പോൾ അങ്ങനെയൊക്കെ വന്ന് കുറച്ച് ഡിലേ വന്നു. ഓ എന്തൊരു സീനായെന്നറിയോ, അവർക്ക് ഭയങ്കര ദേഷ്യം. നമ്മുടെ അടുത്ത് പ്രകടിപ്പിക്കുകയല്ല, പക്ഷെ ആ ഒരു ദേഷ്യം ഇങ്ങനെ അവരുടെ ഫേസിൽ വരെയുണ്ട്. എന്ത് എനിക്കറിയത്തില്ല എന്താ ഇതിപ്പോൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഇപ്പോൾ ചിലപ്പോൾ കേൾക്കുന്നവർക്ക് തോന്നും ഒന്ന് രണ്ട് പേരുടെയൊക്കെ അടുത്ത് പോയിട്ട് കേട്ടേച്ച് തോന്നുന്നതാണ്. അവർ ലൈഫ് ലോങ് ഇങ്ങനെ ഈ ഒരു പ്രൊഫഷണലിൽ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ അവർക്ക് എപ്പോഴും ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പറ്റത്തില്ലായിരിക്കും. എപ്പോഴും അല്ലല്ലോ, ആ ഷൂട്ടിന് പോയി അത്രയും ദിവസം ആ ഒരൊറ്റ വർക്കിന് വേണ്ടിയിട്ട് അത്രയും ദിവസം അവർ പഞ്ചുലായിട്ട് തന്നെ കറക്റ്റായിട്ട് തന്നെ അവരുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്തു കൊടുത്തു. ആ റൂമിൻ്റെ കേസാണെങ്കിലും ഫുഡിൻ്റെ കേസാണെങ്കിലും എല്ലാം ആ ഒരു തവണ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ, അത് അവിടെ വീട്ടിൽ പോലും ആളുകൾ താമസിക്കുമല്ലേ. അപ്പം കുറച്ചൊക്കെ ഒന്ന്, കാരണം അവർക്ക് കിച്ചണിൽ പോലും നമുക്ക് തന്നെ പാവം തോന്നും. കിച്ചണിനകത്ത് മുഴുവൻ കേബിളും അതും ഇത്രയത്തെ പോകുന്ന കേബിളുകളൊക്കെ ഇങ്ങനെ കിടക്കുക. അവർക്ക് ചാടി മറിഞ്ഞ് വേണം അതിലേ നടക്കാൻ. ഒരു പ്രൈവസി ഇല്ല, എല്ലായിടവും കയ്യേറിയേക്കുവാ. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുന്നേ? അപ്പം നമ്മൾ ശരിക്കും ഒരു ഒരു എളിമ എന്ന് പറയുന്ന സംഭവം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ മനസ്സിൽ ഇങ്ങനെ എപ്പോഴും അത് കിടക്കൂലോ എന്ന് ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു. നമ്മൾ ചിലപ്പം ഇപ്പം ഇന്ന് ഞാൻ വിചാരിക്കും, ഉഫ് എനിക്ക് ഇച്ചിരി ഇന്നലെ ഞാൻ അവിടെ കാണിച്ചത് ശരിയായില്ല, അല്ലെ അവരുടെ അടുത്ത് അങ്ങനെ സംസാരിച്ചത് ശരിയായില്ല, ഇനി അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു രണ്ട് ദിവസത്തേക്ക് നമ്മൾ ഭയങ്കര മയത്തിലാവും. വീണ്ടും നമുക്ക് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ വീണ്ടും ഇതുപോലെ തന്നെ ആയിപ്പോവും. അങ്ങനെ ആവാൻ നമ്മൾ പാടില്ല. നമ്മൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും നമ്മൾ ചേഞ്ചായി പോകുന്നു അല്ലെങ്കിൽ നമ്മൾ ഹാർഡാവുന്നു എന്ന് തോന്നുമ്പോഴേ നമ്മൾ എന്തെങ്കിലും ഇങ്ങനെയുള്ള ആരുടെയും കാര്യം ഒന്ന് ആലോചിച്ച് വേണം. അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് എന്ന് ആലോചിക്കണം. അവരുടെ അവരേത് പൊസിഷനിലെത്തി, നേരത്തെ അല്ല അവർ വന്നുകൊണ്ടിരിക്കുന്നത് പൊക്കോണ്ടിരിക്കുന്നത് ഏത് പൊസിഷനിലേക്കാണ് എന്നും നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ നമ്മുടെ വലിയ വലിയ ചില ചില ജാടകളൊക്കെ നമുക്ക് ഒതുക്കാൻ പറ്റും. അത് ഞാനിവിടെ ആണേലും പിള്ളേരോടാണേലും ഒക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. നമ്മുടെ ചില സമയത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ സംസാരം നമ്മൾ അറിഞ്ഞുകൊണ്ടായിരിക്കുകയില്ല അത്രയും ഹാർഡായി പോകുന്നത്. നമുക്ക് ഇങ്ങോട്ട് വരുന്ന മനുഷ്യരല്ലേ. അപ്പോൾ നമ്മളതൊന്ന് ഒന്ന് സോഫ്റ്റാക്കി പിന്നത്തെ അടുത്ത ഒരു ചാൻസ് അവരെ കിട്ടുമ്പോൾ നമ്മളതൊന്ന് മയപ്പെടുത്തിയെടുക്കാൻ നോക്കണം. പക്ഷെ ചില ആൾക്കാരുണ്ട് കേട്ടോ, നമ്മൾ ഹാർഡായി പോയെന്നാലും പിറ്റേ പ്രാവശ്യം വരുമ്പോഴത്തേക്കും നമ്മളോട് അവർ തിരിച്ച് അതിൽ ഹാർഡടിക്കില്ല, നമ്മളെ കണ്ട മൈൻഡ് ചെയ്യത്തില്ല. അങ്ങനെ ഒരു അവസരം നോക്കില്ല, അല്ലെ അങ്ങനെ ഉണ്ടാക്കാനായിട്ട് ഇടവരുത്താതെ നമ്മളിനി ഇൻ കേസ് എന്തെങ്കിലും ഇച്ചിരി പറഞ്ഞ് മുഷിച്ച് പോയെന്നാൽ തന്നെ പിറ്റേന്നൊക്കെ നമുക്കൊന്ന് സോഫ്റ്റ് ആകാൻ പറ്റുന്ന ഒരു മൈൻഡിലിരിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒന്ന് അവരുമായിട്ടൊന്ന് ഇൻറ്റിമസി ഉണ്ടാക്കി നോക്കി, ഭയങ്കര ഫ്രീ ആവും നമ്മൾ. അല്ലാതെ ഒരു അടി ഉണ്ടായാൽ ആ അടി അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകാതെ, മനുഷ്യരല്ലേ, എപ്പോഴും പേരിലും ദേഷ്യം വരാമല്ലോ. അപ്പോൾ ദേഷ്യത്തിൻ്റെ മാത്രമല്ല, ഈ പറഞ്ഞ പോലെ എളിമ, എളിമയോടെ എല്ലാവരോടും എല്ലാവരെയും ഒരുപോലെ കാണാൻ പറ്റുന്ന, അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരെയും ഒരുപോലെ കാണാൻ പറ്റുന്ന ആ ഒരു മാറ്റർ വെച്ചിട്ട് വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. അതിപ്പോൾ ഈ ഈ ഒരു എപ്പിസോഡിൽ വേണ്ട, അത് ഞാൻ വേറൊരു എപ്പിസോഡിൽ പറയാം. അത് ഞാൻ പലതവണ പറയണമെന്ന് ഓർത്ത കാര്യമാണ്. അപ്പം ഇങ്ങനെയൊന്ന് ചിന്തിച്ച് നോക്കൂ കേട്ടോ. അപ്പം ഈ ഒരു കാര്യമാണ് എനിക്ക് നമ്മുടെ ഇന്ദ്രൻസ് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കണ്ടും പഠിച്ച മനസ്സിലാക്കിയ ഒരു വലിയൊരു പോസിറ്റീവായ ഒരു കാര്യം. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എൻ്റെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒക്കെ ഒരുപാട് കുറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോൾ വീഡിയോസ് ഞാനും എൻ്റെ സൈഡിൽ നിന്നും മിസ്റ്റേക്ക് ഉണ്ട്, ഞാനും അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നില്ല, ചെയ്യാൻ ടൈം കിട്ടുന്നില്ല. പക്ഷേ എല്ലാവരും ഞങ്ങളെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ വലിയ പ്രതീക്ഷയോടെയൊക്കെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതല്ലേ. അപ്പോൾ എല്ലാവരും ഒരു സപ്പോർട്ടുണ്ട് നമുക്കിങ്ങനെ നല്ല വീഡിയോസ് എന്തെങ്കിലുമൊക്കെ പുതിയതായ രീതിയിൽ അല്ലെങ്കിൽ നല്ല ക്രിയേറ്റീവ് രീതിയിലൊക്കെ ചെയ്യാൻ തോന്നും. ഇതിങ്ങനെ ബാക്കിലേക്ക് ബാക്കിലേക്ക് പോകുമ്പോൾ നമുക്ക് കൂടുതൽ അതിനകത്തൊരു ഇൻവോൾവ്മെൻറ്റ് എടുക്കാനും തോന്നത്തില്ല. എന്നാൽ എനിക്കിതിൽ പിന്മാറാനായിട്ട് താല്പര്യമില്ല, ഞാനിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ഇനിയിപ്പോൾ ഡിലേ വന്നാലും എപ്പോഴേലുമൊക്കെ ആയിട്ട് ഞാൻ ചെയ്യും. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ലൈഫിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ടൊന്ന് നോക്ക് കേട്ടോ. Thank you.